മരുമക്കത്തായം സമ്പ്രദായങ്ങളൊക്കെ ഏതാണ്ട് ഒതുങ്ങി ഈ തറവാടുകളൊക്കെ ഇങ്ങനെ നശിച്ചു തുടങ്ങുന്ന ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള പടങ്ങളെടുത്ത് നിർമാല്യം എടുത്താലുണ്ട്. ആ ഒരു കാലഘട്ടത്തിന് അനുരൂപമായിട്ടുള്ള എഴുത്തുകൾ എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം ഒരു 50s തൊട്ട് ഇങ്ങ് അറ്റം വരെ എഴുതിയിട്ടുള്ളതിൽ എല്ലാ കാലഘട്ടത്തിലും എഴുതിയിട്ടുണ്ട്.
ഈവൻ 82-ല് എവിടെയോ ഒരു ശത്രു, എൻവയൺമെന്റൽ ഡിസ്ട്രക്ഷൻ, വന്യമൃഗങ്ങൾ വരുന്ന അദ്ദേഹം അന്ന് ഒരു
ആ, അപ്പൊ
അന്നുണ്ട്.
vision, just look at the vision, അതിപ്പോ it's happening, it's reality now.
പിന്നെ ഈ മറ്റ് കഥകളെ ഇന്റർപ്രറ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു കാര്യത്തിലൊരു വലിയ മിടുക്കുണ്ട്.
ആ.
പെരുന്തച്ചൻ നമുക്കൊരു ഉദാഹരണം എടുക്കാം. കാരണം അന്നോളം കേട്ട പെരുന്തച്ചന്റെ കഥയെ ക്ലൈമാക്സിനോട് അടുപ്പിച്ച് മറ്റൊരു വളവുണ്ടാക്കിയിരിക്കുകയാണ്. ചന്തുവിന്റെ കഥ നമ്മൾ എടുക്കുന്നതിനകത്തും അന്നോളം നമ്മൾ കേട്ടൊരു കഥയെ മറ്റൊന്നാക്കി എടുക്കുകയാണ്. രണ്ടാം ഊഴം വായിച്ചാൽ നമ്മൾ ഭീമന്റെ പെർസ്പെക്റ്റീവിലാണ് വരുന്നതാണ്. 40-ാം വർഷമായിട്ടോ രണ്ടാം ഊഴം എന്ന് പറയുന്ന ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ട് ഇപ്പം
അതിന്റെ
അല്ല, അതല്ല, അത് ഈ
അല്ലേ? ഈ എങ്ങനെ ഈ ഹരി അതിന്റെ ഒരു ഈ ഇന്റർപ്രിട്ടേഷന്റെ ഒരു കല എങ്ങനെയാണ്? ഹരി ഒരു എഴുത്തുകാരനാണല്ലോ.
ആ
അതൊരു അക്രമമില്ലാണ്ട് ചെയ്യണമല്ലോ. ഇതിന് രണ്ട് പക്ഷം ഉണ്ടാവുമല്ലോ. നമ്മൾ വെറുതെ ഒരു കഥ എഴുതിയാൽ തന്നെ ആ കഥയിലെ കഥാപാത്രങ്ങളോടൊപ്പം നിൽക്കുന്ന വായനക്കാർക്ക് രണ്ട് പക്ഷം ഉണ്ടാവും.
ആ
ഇത് ശരിയായ ആ കഥാപാത്രം നീതി. ഇപ്പം നിങ്ങളുടെ പരിണയത്തിന്റെ ക്ലൈമാക്സ് എടുത്താൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നാലും കുറെ നിൽക്കാൻ ന്യായങ്ങളുണ്ട്, അപ്പുറത്ത് നിന്നാലും നിൽക്കാൻ ന്യായങ്ങളുണ്ടെന്ന് പറയുന്ന ഒരു എഴുത്തുണ്ട്. മറ്റേ എഴുത്ത് കുറച്ചുകൂടി എളുപ്പമാണ്. ഒരു പക്ഷത്തിന് നമ്മൾ എഴുത്തുകാരൻ ഒരു പക്ഷത്ത് കൂടിയാൽ മതി, ബാക്കി എന്തെല്ലാം തെറ്റുണ്ടോ അതെല്ലാം എടുത്ത് ഇപ്പുറത്ത് ഇട്ട് കൊടുക്കാം. പക്ഷെ ഈ രണ്ട് പക്ഷത്തും ഏതാണ്ട് ഒരേ തെറ്റും ഒരേ ന്യായങ്ങളുമായിട്ടൊരു കഥ മുന്നിലേക്ക് കൊണ്ടുപോവുകയും അതിനെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ബാധ്യത വളരെ വലുതാണ്.
അല്ല, വല്ലാത്തൊരു റിസ്ക് ഉള്ളൊരു കാര്യമല്ലേ. ഇപ്പൊ ഒന്ന് അത് രണ്ടാമത് ആലോചിച്ച് നോക്കൂ. ഇപ്പം നിർമാല്യം പോലെ ഒരു സിനിമ ഇന്നും വളരെ പ്രസക്തമാണ്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സിനിമയോ അങ്ങനെ ഒരു കഥയുടെ ഒരു കൺസ്ട്രക്ഷനോ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആ
ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയാൽ ഇന്ന് അങ്ങനെ ഒരു സിനിമ വന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആലോചിക്കാമല്ലോ. ഇന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ നിർമാല്യം പോലെ ഒരു സിനിമ ഒരാൾ അപ്പൊ അത് ആ കാലത്ത് ആ ധൈര്യം കാണിക്കുകയാണ്.
അയ്യോ,
ഇതിലൊക്കെ വേണ്ടതൊരു ധൈര്യം, ഒരു എഴുത്തുകാരൻ്റെ ഒരു ബോൾഡ്നെസ് ഉണ്ടല്ലോ. അത് നമ്മൾ ഒരുപാട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പറയുകയോ എപ്പോഴും എപ്പോഴും പറയുകയോ എന്നുള്ളതല്ല. ആ പറയുന്ന സമയത്ത് അത് കൂർപ്പിച്ചുകൊണ്ട് ഒരു വാചകമോ രണ്ടു വാചകമോ ആണെങ്കിൽ അതിൽ പറഞ്ഞ് തീർക്കുന്ന, ഇപ്പം ഈ ചില വാചകങ്ങളുണ്ടല്ലോ നമുക്കൊരിക്കലും നിനക്കായി പിറക്കാൻ പോകുന്ന എൻ്റെ കുഞ്ഞിനായി ഒരടയാളമായിട്ടെങ്കിലും ഒന്നും തരാൻ കഴിയാത്ത വിധം ദരിദ്രനായി തീർന്നിരിക്കുന്നു ഈ ഭീമസേനൻ ഇന്ന്. ഈ രണ്ടാമൂഴത്തിൽ ഭീമസേനൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഹിഡുംബിയോട് പറയുന്നതാണ്.
ആ.
ഹിഡുംബിയുടെ അടുത്ത് പോണ സമയത്ത് നിനക്കായി.
ദാരിദ്ര്യം, ഈ നിർമാല്യത്തിൽ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇതെടുത്ത് ആക്രിക്കാരന് കൊടുക്കുന്ന അവസ്ഥ വരെ എത്തുന്ന ദാരിദ്ര്യം.
അതെ അതെ, പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന കഥയാണല്ലോ, അതിൻ്റെ ഇതാണല്ലോ.